ദിവസങ്ങൾക്ക് ശേഷം ഒരു ചെറിയ ഉറുമ്പ് നദിയുടെ കരയിൽ വെള്ളം കുടിക്കാനെത്തി. പെട്ടെന്ന് അത് വെള്ളത്തിലേക്ക് വീണു. ഉറുമ്പ് ഒഴുക്കിൽ ഒഴുകിപ്പോകാൻ തുടങ്ങി. അവിടെ ഒരു വലിയ പ്രാവ് ഒരു മരത്തിലിരിക്കുകയായിരുന്നു. പ്രാവ് ഉറുമ്പിനെ കണ്ടപ്പോൾ കരുണ തോന്നി. പ്രാവ് തന്റെ കൊക്കിൽ നിന്ന് ഒരു ചെറിയ ഇല പൊട്ടിച്ച് വെള്ളത്തിലേക്കിട്ടു. ഉറുമ്പ് അതിന്മേൽ കയറി ജീവൻ രക്ഷിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു വേട്ടക്കാരൻ അവിടെ വന്നു. അവൻ പ്രാവിനെ പിടിക്കാൻ തന്റെ വില്ലെടുത്തു. ഇത് കണ്ട ഉറുമ്പ് വേട്ടക്കാരന്റെ കാൽ കടിച്ചു. വേദനയിൽ വേട്ടക്കാരന്റെ ഉന്നം തെറ്റി. പ്രാവ് പേടിച്ച് പറന്നു രക്ഷപ്പെട്ടു. അവസാനം ഉറുമ്പും പ്രാവും നല്ല സുഹൃത്തുക്കളായി. പാഠം: നമ്മൾ ചെയ്യുന്ന സഹായം ഒരു നാൾ നമ്മളിലേക്ക് തിരിച്ചെത്തും. സൗഹൃദവും കരുണയും തന്നെയാണ് ഏറ്റവും വലിയ ശക്തി.